സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയത് മുഖ്യപ്രതിയുടെ പെൺസുഹൃത്തിന്റെ വീട്ടിൽ വെച്ചെന്ന് പ്രതികളുടെ കുറ്റസമ്മതം. കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ജ്യോതിഷ് കുമാർ, ബി എസ് അജേഷ് എന്നിവരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം സമ്മതിച്ചത്. അതിനിടെ ഊട്ടിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച ഹേമചന്ദ്രന്റെ മൃതദേഹം ഡി എൻ എ പരിശോധനാ ഫലം വന്നതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
ഒന്നേകാൽ വർഷം മുൻപ് കോഴിക്കോട് നിന്നും വിളിച്ചു വരുത്തി മുഖ്യപ്രതിയായ നൌഷാദിന്റെ പെൺസുഹൃത്തിന്റെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. വിവിധ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പലർക്കും ഇരുപത് ലക്ഷത്തോളം രൂപ നൽകാനുണ്ടായിരുന്ന ഹേമചന്ദ്രനെ പണം തിരികെ ചോദിച്ചു മർദ്ദിച്ചപ്പോൾ കൊല്ലപ്പെട്ടു എന്നാണ് പ്രതികൾ കുറ്റസമ്മതം നടത്തിയിട്ടുള്ളത്. ആൾതാമസമില്ലാത്തതിനാലാണ് മർദ്ദിക്കാനും കൊലയ്ക്കുമായി ബത്തേരി ബീനാച്ചിയിലെ വീട് തന്നെ തെരഞ്ഞെടുത്തതെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. മുഖ്യപ്രതി നൌഷാദ് ഗൾഫിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടികൂടാൻ ലുക്കൌട്ട് സർക്കുലറും പുറത്തിറക്കി. സ്ത്രീകളടക്കം കൂടുതൽ പ്രതികൾ കേസിലുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അതിനിടെ തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ചേരമ്പാടി കാപ്പിക്കാട്ടെ വനത്തിൽ നിന്ന് ഇന്നലെ കണ്ടെടുത്ത മൃതദേഹം ഊട്ടി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി. ഡി എൻ എ സാമ്പിളുകളും ശേഖരിച്ചു. മൃതദേഹം പുലർച്ചെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് എത്തിച്ചു. ഡി എൻ എ പരിശോധനാ ഫലം പുറത്തുവന്നതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Kerala Vision News, Kozhikode.